നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala യിൽ വൻ തീപിടുത്തം. ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ടേ മുപ്പതോടു കൂടിയാണ് സംഭവം. ചീരക്കുഴി അപ്പേക്കാട് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീ പടരുകയായിരുന്നു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണിവിടം. thiruvilwamala ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം അണയ്ക്കുവാനുള്ള ശ്രമം നടന്നുവരുന്നു. thiruvilwamala യിൽ വൻ തീപിടുത്തം. ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ടേ മുപ്പതോടു കൂടിയാണ് സംഭവം. ചീരക്കുഴി അപ്പേക്കാട് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീ പടരുകയായിരുന്നു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമാണിവിടം. thiruvilwamala ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം അണയ്ക്കുവാനുള്ള ശ്രമം നടന്നുവരുന്നു.